നമസ്കാരം മാഷേ.
നമസ്കാരം.
പുതിയ വാർത്തകൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് വരുമ്പോൾ ഈ അമേരിക്കയെ സംബന്ധിച്ചുള്ള വാർത്തകളാണ് നമുക്ക് വലിയ ടെൻഷൻ ഉണ്ടാക്കുന്നുണ്ട്. ഒപ്പം ഇത് സത്യമാണോ എന്ന് നമ്മ നമ്മൾ ചിന്തിച്ചു പോകുന്ന ചില സംഗതികളാണ് വരുന്നത്. ഇത് സത്യമാവണം എന്ന് നമുക്ക് ആഗ്രഹമൊന്നുമില്ല, കാരണം ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് അമേരിക്കൻ സാമ്രാജ്യം തകർന്നു അല്ലെങ്കിൽ തകരുന്നു എന്ന മട്ടിൽ ഒരു വാർത്ത ഇപ്പോൾ മുന്നിൽ വന്നിരിക്കുകയാണ്. അത് ആ സാമ്പത്തിക വാർത്ത മുന്നോട്ട് വച്ചിരിക്കുന്ന സാമ്പത്തിക വിദഗ്ധനായ റിച്ചാർഡ് വൂൾഫ് എന്ന് പറയുന്ന ഇടതുപക്ഷ ചിന്തകനായ മാർക്സിയൻ വാദിയായ തത്വചിന്തകനായ ഒരാൾ കൂടിയാണ്, സാമ്പത്തിക ശാസ്ത്ര ശാസ്ത്രജ്ഞൻ കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം അത് പറയുമ്പോൾ അതിൻ്റെ വിഷയങ്ങൾ പ്രധാനമായിട്ട് ഊന്നുന്നത് ട്രംപിൻ്റെ നയങ്ങളും അമേരിക്കയുടെ കടവും അതിലൂടെയുള്ള ചൈനയുടെ മത്സരവും അതിലൂടെ സംഭവിക്കുന്ന സാമ്രാജ്യത്വത്തിൻ്റെ തകർച്ചയുമാണ്, അമേരിക്കൻ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയുമാണ് അദ്ദേഹം പ്രധാനമായിട്ടും ഡൊണാൾഡ് ട്രംപിൻ്റെ നയങ്ങൾ അമേരിക്കയെ തകർത്തു എന്നാണ്, ആ സാമ്രാജ്യം ഇല്ലാതാവുന്നു എന്ന് പറയുമ്പോൾ നമുക്കിത് വിശ്വസിക്കാമോ?
ഉം.
എന്തായിരിക്കും ഈ ഒരു വാർത്തയിലൂടെ കണ്ണോടിക്കുമ്പോൾ മാഷ്ക്ക് തോന്നുന്നത്?
അല്ല, സാമ്രാജ്യത്വം തകർന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
ആ
പിന്നെ കാരണം ഇപ്പോൾ ഒരു മാർക്സിയൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ഇദ്ദേഹം, വൂൾഫ്, Richard David Wolff.
അതെ.
അപ്പോൾ അദ്ദേഹം അമേരിക്കൻ നയങ്ങൾക്ക് എന്നും എതിരാണ്. അമേരിക്കക്കകത്തിരുന്നു കൊണ്ട് തന്നെ അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ മിക്കവാറും എല്ലാ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിലും അദ്ദേഹം വിസിറ്റിംഗ് പ്രൊഫസറാണ്.
ഓ, അങ്ങനെ പറയാനൊരാൾ അങ്ങനെ ഓ
മസാച്യുസെറ്റ്സിലാണ് ആ മസാച്യുസെറ്റ്സിലാണ് അദ്ദേഹം സ്ഥിരമായിട്ട് പ്രൊഫസറായി. അപ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയിൽ മാർക്സിയൻ ഐഡിയോളജി എന്നും കാത്തു സൂക്ഷിച്ച ഒരാളാണ്, ഒരിക്കലും മറച്ചു വെച്ചിട്ടില്ല. അത് അമേരിക്കനുള്ള ഫ്രീഡം കൊടുത്തിട്ടുണ്ട് അവർ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വൈദഗ്ധ്യം മനസ്സിലാക്കിയിട്ട്.
നിലപാടുകൾ നിലപാടുകളിൽ നിന്നുകൊണ്ടാണ്.
പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ മാർക്സിയൻ മാനദണ്ഡ പ്രകാരമുള്ള രണ്ടർത്ഥത്തിലും സാമ്രാജ്യത്വം തകർന്നു കഴിഞ്ഞിട്ടുണ്ട്.
ഉം ഉം
അദ്ദേഹത്തിൻ്റെ വിശകലനം കറക്റ്റാണ്. ഒന്നിപ്പോൾ ഈ പൊളിറ്റിക്കലായിട്ടുള്ള ഇന്നോവേഷൻ, ഈ അധിനിവേശം ഉണ്ടല്ലോ, ഈ ഓക്യുപ്പേഷൻ, ഏതെങ്കിലും ഒരു രാജ്യത്തെ പോയിട്ട് യുദ്ധം ചെയ്ത് അല്ലെങ്കിൽ സൈനിക നീക്കങ്ങളിലൂടെ കൈയടക്കിയിട്ട്, അതാണല്ലോ പഴയ കോളനൈസേഷൻ എന്ന് പറയുന്നത്.
ഉം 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 അതെ അതെ.
അതിപ്പോൾ ആ കോളനിവൽക്കരണം ഇനി സാധ്യമല്ല. അത് സാധ്യമല്ലാത്തൊരു ലോകം വന്നിട്ടുണ്ട്.
ആ ഉം
കാരണം എല്ലാ രാജ്യങ്ങൾക്കും അതിൻ്റേതായ ഐഡൻറ്റിറ്റി ഉണ്ട്, ഓരോരുത്തരും സുരക്ഷയിൽ വിശ്വ ശ്രദ്ധിക്കുന്നുണ്ട്.
ഉം ശ്രദ്ധിക്കുന്നു.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു തലമില്ല. അപ്പോൾ അത്തരം ഒരു സാമ്രാജ്യത്വം നശി തകർന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നുള്ള ഒരേ ഒരു സാധ്യത, അടുത്ത സാധ്യതയാണ് പുതിയ കാലത്തെ സാധ്യത, എങ്ങനെയാണ് സാമ്പത്തിക ബന്ധങ്ങൾ കൊണ്ട് അടിമ രാജ്യങ്ങളെ സൃഷ്ടിക്കുക.
ആ ആ ഉം
കോളനി രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഈ മാർക്കറ്റ് എക്കോണമിയാണ്. എന്ന് വെച്ചാൽ ഒരു രാജ്യത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ വേറൊരു രാജ്യം വാങ്ങിക്കൂട്ടുക.
ഉം
എന്ന് വെച്ചാൽ അമേരിക്ക ഉൽപ്പാദിപ്പിക്കുക, ലോകത്തിലെ ഒട്ടേറെ രാജ്യങ്ങൾ കൺസ്യൂമേഴ്സ്.
ഡംപ് ചെയ്യുക
അപ്പോൾ ഉൽപ്പ ഉൽപ്പാദകരും ഉപഭോക്താക്കളും തമ്മിലുള്ള, ഉൽപ്പാദകരും ഈ അത് അതിൻ്റെ അനുഭവസ്ഥരും തമ്മിലുള്ള ഒരു ബന്ധം. അങ്ങനെയാണ് പുതിയ സാമ്രാജ്യത്വം എന്നാണ് മാർക്സിയൻ വീക്ഷണം. എന്ന് പറഞ്ഞാൽ നിയോ കൊളോണിയലിസം എന്ന് വെച്ചാൽ നവസാമ്രാജ്യത്വം എന്നവർ വിളിക്കുന്നത് ഈ രീതിയാണ്.
നിയോ കൊള കൊളോണിസം. ഓ ഓ
എന്ന് വെച്ചാൽ ഉൽപ്പാദകരൊരു കൂട്ടരും അതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് ഈ കാരണം ഇവരുടെ ഇവരുടേത് കിട്ടിയില്ലെങ്കിൽ ജീവിക്കാൻ പറ്റാത്ത അടിമ രാജ്യങ്ങളായിട്ട് മറ്റേതും.
ഉപഭോക്താക്കൾ മറ്റൊരു കൂട്ടർ. ആ അവരെ ട്രെയിൻഡ് ആക്കും.
അതും മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
ആ, അത് മാറിക്കഴിഞ്ഞിരിക്കും.
അതും മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ ഘട്ടത്തിൽ ഇപ്പോൾ വൂൾഫ് പറയുന്നൊരു കാര്യം വളരെ ശരിയാണ്.
ഉം.
അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ അമേരിക്കയുടെ വ്യാപാരം, അമേരിക്കയുടെ മാർക്കറ്റ്, അതുകൊണ്ട് ജീവിക്കുന്ന രാജ്യങ്ങൾ ഭൂമിയിൽ ഇല്ലാതായിരിക്കുന്നു.
ഉം. ഉം. അതുകൊണ്ട് ജീവിക്കുന്ന രാജ്യങ്ങൾ ഭൂമിയിൽ ഇല്ലാതായിരിക്കുന്നു എന്ന് വെച്ചാൽ അമേരിക്കയ്ക്ക് പ്രസക്തി ഇല്ല,
അതാണ് അതിൻ്റെ അർത്ഥം. അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു ഒരു ഗതിയും ഗതികേടും ഇനി ലോകത്തിലെ ഒരു രാജ്യത്തിനും ഇല്ല.
ഇപ്പം ഇല്ല. ഓ,
അപ്പോൾ അതുകൊണ്ട് സ്വീകരിക്കേണ്ട നയം എന്താ? അതുകൊണ്ട് അമേരിക്ക അതുകൊണ്ടാണ് ആ അർത്ഥത്തിലാണ്, രണ്ടർത്ഥത്തിലും. ഒന്ന്, അമേരിക്ക സൈനിക ശക്തി കൊണ്ട് പോയിട്ട് ഇറാഖിനെ കീഴടക്കിയതുപോലെ, അഫ്ഗാനിസ്ഥാനെ കീഴടക്കിയതുപോലെ, മറ്റു പല രാജ്യങ്ങളിലും ഇപ്പോൾ വിയറ്റ്നാമിൽ കീഴടക്കിയതുപോലെ, ഇനിയൊരു രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം നടന്ന യുദ്ധങ്ങളായി പറയുന്നത്, ഇതൊന്നും ഇനി സാധ്യമല്ല.
അതെ അതെ അതെ.
രണ്ടാമത്തെ കാര്യം, ഈ അമേരിക്കൻ അമേരിക്കയുടെ ട്രേഡ് കൊണ്ട് അമേരിക്കയുടെ ഉൽപ്പന്നങ്ങളുടെ വിപണിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന രാജ്യങ്ങൾ ലോകത്തില്ല.
ഉം.
കാരണം എല്ലാവരും ഉൽപ്പാദകരാണ് പുതിയ കാലത്ത്.
ആ ആ
അല്ല മാത്രമല്ല, അമേരിക്ക അല്ലെങ്കിൽ മറ്റു വാതിലുകൾ മുട്ടി തുറക്കുന്നവരാണ് എല്ലാവരും.
അതെ ആ
ആ രണ്ടർത്ഥത്തിലും, അതായത് സൈനിക നീക്കം കൊണ്ടും വ്യാപാരം കൊണ്ടും, കാണാച്ചരടുകൾ എന്നൊരു പ്രയോഗമുണ്ടല്ലോ, ഈ വ്യാപാര ബന്ധങ്ങളാണ്.
അതെ. കെട്ടിയിടുക കെട്ടിയിടുക ഉം, ഉം.
വ്യാപാര ബന്ധങ്ങൾ കൊണ്ട് കെട്ടിയിടുക, ആ ബന്ധനത്തിനും അടിമത്തം എന്നാണ് പറയുക, അതിനും സാമ്രാജ്യത്വം എന്നാണ് പറയുക.
ആ, അതെ, അഴിച്ചിട്ട് വിടുകയില്ല, എന്നാ കാണാനുമില്ല.
ഇല്ല. അപ്പോൾ അത് അതും ഇനി അമേരിക്കക്ക് സാധ്യമല്ലാത്ത വിധം അമേരിക്ക തകർത്തിരിക്കുന്നു.
ഈ നിലയ്ക്ക് നോ ഈ നിലയ്ക്ക് നോക്കുമ്പോൾ വൂൾഫിന്റെ ഈ നിരീക്ഷണം സത്യമാണെന്ന് വരുന്നു അല്ലേ?
വൂൾഫിൻ്റെ നിരീക്ഷണം കറക്റ്റാണ്, അത് കറക്റ്റാണ്. അത് ഞാൻ പറഞ്ഞ വൂൾഫ് ആയതുകൊണ്ട് ആ നിരീക്ഷണത്തിനെ നമ്മൾ തള്ളിക്കളയേണ്ട കാര്യമില്ല.
അതെ. ഈ ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നിലപാടുകളെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്.
വൂൾഫിൻ്റെ ആ അത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത് എന്ന് അക്കാഡമിക്കായിട്ട് അനലൈസ് ചെയ്യുകയാണ് അദ്ദേഹം ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
ആ, പറയുന്നുണ്ട് പറയുന്നുണ്ട്.
അദ്ദേഹം പറയുന്ന ഒരു കാര്യം, നിങ്ങൾ ആദ്യമേ തന്നെ അമേരിക്കയുടെ ഒരു നയം തെറ്റിച്ച് കളഞ്ഞു.
ഉം. ഉം.
ഒന്ന്, ഈ വൈറ്റ് സൂപ്പ് സുപ്രീമസിക്ക് എതിരാണ് അമേരിക്ക.
അതെ, വെള്ളക്കാരൻ്റെ
അമേരിക്ക കറുത്തവനും വെളുത്തവനും തമ്മിലുള്ള അപ്പാർത്തീഡിനെതിരായിട്ട് പൊരുതി വന്നൊരു രാജ്യമാണ്.
അതെ
ആ രാജ്യത്താണ് റിപ്പബ്ലിക്കൻ പാർട്ടി വന്നിട്ട് വൈറ്റ് സുപ്രീമസി കൊണ്ടുവരുന്നത്.
വെള്ളക്കാരൻ്റെ മേൽക്കോയ്മ.
അതായത് ഇപ്പോൾ അമേരിക്കക്കകത്ത് നടന്ന ആഭ്യന്തരമായി അവർ കാണിച്ച ആദ്യത്തെ വിവേചനം അതാണ്.
ഉം.
കറുത്തവനും വെളുത്തവനും തമ്മിലുള്ള വ്യത്യാസം.
ഉം.
വെളുത്തവൻ എന്തോ മേന്മയുണ്ട്, വെള്ളത്തൊലിയുള്ളവന് മേന്മയുണ്ട് എന്ന് പ്രഖ്യാപനം.
കൂടുതൽ കൂടുതൽ അത് അകറ്റി.
അതെ, അത് തന്നെ അമേരിക്കൻ നയത്തിനെതിരാണ്.
അതെ
അമേരിക്ക കറുത്തവനും വെളുത്തവനെയും ഒന്നിച്ചു ചേർത്ത് അപ്പാർത്തീഡിനെതിരായി സമരം ചെയ്ത വലിയ പാരമ്പര്യം, ഇപ്പോൾ ജോ Martin Luther King, George Washington, Abraham Lincoln, ആ പാരമ്പര്യമാണല്ലോ, അതിനെ മുഴുവൻ തകർത്തു ആഭ്യന്തരമായിട്ട്.
അതെ അതെ. മാർട്ടിൻ ലൂതർ കിങ്ങിനെ പോലെയുള്ള Abraham Lincoln മഹാന്മാരായ. അതെ
രണ്ടാമത് പറയുന്നൊരു കാര്യം, വിദേശികൾ ഉണ്ടാക്കിയ നാടാണ് അമേരിക്ക.
ഉം, അതെ
അവിടെ വിദേശ വിരോധം കത്തിക്കുക. വിദേശ വിരോധം കത്തിക്കുന്നതിലൂടെ മറ്റു രാജ്യങ്ങളിലെ വിഭവശേഷിയുള്ള മനുഷ്യർ വന്നിട്ട് ഉണ്ടാക്കി തന്നൊരു എക്കണോമി തകർത്തു.
അതെ
അതാണിപ്പോൾ ഈ എച്ച് വൺ ബി വിസ വരെയുള്ള കാര്യങ്ങളിൽ അത് അദ്ദേഹം ഉദാഹരണങ്ങൾ സമർത്ഥിച്ചുകൊണ്ട് പറയുന്നത് അതാണ്.
ഉം. അതെ അതെ.
അപ്പോൾ എന്തായി, ആഭ്യന്തരമായി ആഭ്യന്തരമായി അവിടുത്തെ ഏറ്റവും വലിയ ലേബർ കമ്മ്യൂണിറ്റിയായ, ഏറ്റവും വലിയ ഈ അമേരിക്കയോട് കൂറുള്ള കമ്മ്യൂണിറ്റിയായ കറുത്തവനെ വെറുപ്പിച്ചു അകത്ത്.
പരമ്പരാഗത ഉം,
പുറത്ത് വിദേശികളായി അമേരിക്കയെ സേവിക്കാൻ സന്മനസ്സോടുകൂടി വന്നിരുന്ന, ആവേശപൂർവ്വം വന്നിരുന്ന വിദേശ സമൂഹത്തെയും കുടിയേറ്റക്കാരെ മുഴുവൻ വെറുപ്പിച്ചു, രണ്ടുപേരെയും വെറുപ്പിച്ചു.
ഉം. രണ്ടുപേരെ ഒരേപോലെ വെറുപ്പിച്ചു അല്ലേ?
വേറൊന്ന്, ഇദ്ദേഹത്തിൻ്റെ ഒരു അമേരിക്കയുടെ മുതലാളിത്തത്തിൻ്റെ ഒരു പഴയ നയമുണ്ട്. അത് മാർക്സിയൻ കണ്ണുകൊണ്ട് ആണത് പ്രത്യേക ന്യാ- ന്യായീകരിക്കുക.
ഉം. ഉം, ഉം.
എന്താ മുതലാളിത്തവും തൊഴിലാളി ഇപ്പോൾ മുതലാളിത്തവും ഏഹ്, തൊഴിലാളി വർഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഉം.
പ്രധാനപ്പെട്ട വ്യത്യാസം ആർക്കാണ് സമ്പത്ത് കൊടുക്കേണ്ടത്?
ഉം.
അപ്പോൾ ഈ ഇടതുപക്ഷ നയപ്രകാരം വെൽഫെയർ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ആരാണോ ദുർബലൻ, അന്ത്യോദയ എന്നാണ് പറയുക.
ഉം. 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 ഉം.
മഹാത്മാഗാന്ധിയുടെ നയത്തിലും അതുണ്ട്.
അന്ത്യോദയ.
മഹാത്മാഗാന്ധി ലെഫ്റ്റാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
അതെ അതെ.
മഹാത്മാഗാന്ധി സോഷ്യലിസ്റ്റാണ് ബേസിക്കലി. എന്താ കാര്യം എന്ന് വെച്ചാൽ ആർക്കാണ് നേരിട്ട് ഭരണകൂടം സഹായം കൊടുക്കേണ്ടത്?
ഉം.
ആരാണോ അന്ത്യത്തിൽ കിടക്കുന്നത് അവനെ ഉയർത്തിക്കൊണ്ടുവരിക.
ഉം. ഉം.
അപ്പോൾ അപ്പോൾ ഇക്വാലിറ്റി വരുമല്ലോ.
ഉം.
ഏറ്റവും ഒടുവിൽ കിടക്കുന്നവനെ, ഏറ്റവും ദുർബലനെ സഹായിക്കുക. അതാണ് മാർക്സിയൻ കൺസെപ്റ്റ് അല്ലെങ്കിൽ ലെഫ്റ്റ് കൺസെപ്റ്റ് അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് കൺസെപ്റ്റ്.
ഉം. ഇവിടുന്ന് എടുത്തിരുന്നത് ഇവിടെ കൊടുക്കുക.
എന്നാൽ മുതലാളിത്തത്തിന്റെ നയം വേറെയാണ്.
അതെ.
അതിന് ട്രിക്കിൾ ഡൗൺ തിയറി എന്ന് പറയും.
ഉം.
സാറിന് അറിയായിരിക്കും. അപ്പോൾ ട്രിക്കിൾ ഡൗൺ തിയറി എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ സമൂഹത്തിലെ എല്ലാ നിലക്കും കഴിവും വിവരവും പ്രാപ്തിയും സാമ്പത്തിക ശേഷിയും ഉള്ളവന് തന്നെ വീണ്ടും കൊടുക്കുക.
ഉം. ഉം. ഉം.
അവന് കൊടുത്താലുള്ള ഗുണം എന്താ വെച്ചാൽ ട്രിക്കിൾ ഡൗൺ തിയറി, ഇതിങ്ങനെ താഴോട്ട് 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 വ്യാപിച്ച് ചെന്നോളും.
ചെന്നോളൂ.
അതാണ് നേച്ചുറലായിട്ട് ഗ്രാ ഗ്രോത്ത് ഗ്രോത്ത്.
വിതരണം ചെയ്യപ്പെടും.
അതായത് സമയത്ത് ഇപ്പോൾ ഈ ശേഷിയില്ലാത്തവൻ്റെ കയ്യിൽ കൊടുത്താൽ അത് ഈ പെൻഷൻ കൊടുത്ത് കള്ളു കുടിച്ച് തീരുന്ന പോലെ തീരും തീരും അത് പ്രൊഡക്റ്റീവ് ആവില്ല.
തീരുന്ന പോലെ അത്. അതെ, പ്രൊഡക്റ്റീവ് ആവും.
മുതലാളിത്തത്തിൻ്റെ നയം എന്താ വെച്ചാൽ ശേഷിയുള്ളവൻ്റെ കയ്യിൽ കൊടുക്കുക.
അതെ.
അവൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവൻ പ്രൊഡക്റ്റീവായി താഴോട്ട് താഴോട്ട് അതിൻ്റെ
അടിക്കാൻ അറിയുന്നവൻ്റെ കയ്യിൽ വടി കൊടുക്കുക.
കൊടുക്കുക. അത് ആ ട്രിക്കിൾ ഡൗൺ തിയറി പക്ഷേ തോറ്റുപോയി ട്രംപിൻ്റെ കാലത്ത്.
ഓ.
അതെന്താ സംഭവിച്ചു വെച്ചാൽ അദ്ദേഹം ചെയ്തത് അവിടുത്തെ ഏറ്റവും വലിയ മുതലാളിമാർക്ക്, ഈ അമേരിക്കയിലെ ഏറ്റവും വലിയ തൊഴിലുട തൊഴിലുടമകളായ ഫാക്ടറി ഉടമകളായ വലിയ ബിസിനസ്സുകാർക്കും വ്യാപാരികൾക്കും വലിയ വ്യവസായികൾക്കും അദ്ദേഹം വലിയ ഇളവ് കൊടുത്തു, നികുതി ഇളവ് കൊടുത്തു, മുതലാളിമാർക്ക് ഇളവ് കൊടുത്തു.
ഉം. ഉം, ഉം, ഉം. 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 ഉം.
അതാണ് വലതുപക്ഷ നയം എന്ന് പറയുന്നത്.
ഉം, അതെ.
മുതലാളിമാർക്ക് ഇളവ് കൊടുത്തു. അപ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കേണ്ടത് എന്താ? ട്രിക്കിൾ ഡൗൺ തിയറി സംഭവിക്കണം.
ഉം, ഉം.
അത് പരാജയപ്പെട്ടു പോയി.
ഉം.
ഈ മുതലാളിമാർക്ക് ഇളവ് കൊടുത്തുകൊണ്ട് കൊടുക്കുന്ന അതേ സമയത്ത് തന്നെ ഈ വിദേശികളെ വെറുപ്പിച്ചതുകൊണ്ട് ഈ ട്രിക്കിൾ ഡൗൺ തിയറി അനുസരിച്ച് അവിടുത്തെ മുതലാളിമാരുടെ തൊഴിലാളി സമൂഹം നാടുവിടാൻ തുടങ്ങി.
ഉം. ഓ.
അപ്പോൾ എന്തായി?
ഓ.
ഈ താഴോട്ട് വരും അല്ലെങ്കിൽ പാവപ്പെട്ട താ അടിത്തട്ടിലേക്ക് വരുമെന്ന് കരുതിയ ഈ പ്രവർത്തനങ്ങൾ എങ്ങോട്ട് പോയി എന്നറിയോ?
ആ പ്രവർത്തനങ്ങൾ ഇല്ലാതായി.
ഈ തൊഴിൽ സമൂഹം നാട് വിട്ടുപോയി.
ഓ.
അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് അത് പിന്നെ ഇത് അത് കിട്ടിയത് മറ്റ് രാജ്യങ്ങൾക്കാണ്,
അപ്പോൾ പ്രയോജനം അവിടെ റിഫ്ലക്ഷൻ ഉണ്ടായില്ല. ആ,
മറ്റ് രാജ്യങ്ങൾക്ക്. അപ്പോൾ എന്തായി? Trickle down trickle down theory പ്രകാരം താഴെ തട്ടിലുള്ള അമേരിക്കക്കാരൻ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോയി, സാമ്പത്തിക പ്രശ്നങ്ങളിലേക്ക് പോയി, അവന് ഗുണമുണ്ടായതുമില്ല.
അതെ. അത് ലോകത്തിന് പ്രയോജനം ചെയ്തു.
അപ്പോൾ എന്തായി എന്നറിയോ? ട്രിക്കിൾ ഡൗൺ തിയറി പ്രകാരം ഇവിടെ പ്രൊഡക്റ്റീവ് ആയില്ല, അത് മറ്റ് ലോകത്തെ മറ്റ് രാജ്യങ്ങൾക്ക് പ്രയോജനപ്പെട്ടു.
പ്രയോജനം ചെയ്തു. അതെ.
ഇതിൻ്റെ അടുത്ത അപകടം എന്താണെന്നറിയോ?
ആ.
അടുത്ത അപകടം, ഇങ്ങനെ മുതലാളിമാർക്ക് നികുതി ഇളവ് കൊടുത്തതുകൊണ്ട് ഭരണകൂടം പാപ്പരായി. പാപ്പരായപ്പോൾ കടമെടുക്കേണ്ടി വന്നു.
ഓ.
ഇപ്പോൾ വൂൾഫ് പറയുന്നൊരു കണക്ക്, ലോകത്തിൽ ഇന്ന് ഈ അമേരിക്കൻ ചരിത്രത്തിൽ ഏറ്റവും വലിയ കടബാധ്യതയുള്ള കാലമാണിത്.
ഓ. ഓ.
ട്രംപിൻ്റെ ട്രംപ് ചരിത്രത്തിലെ ഏറ്റവും വലിയ കടബാധ്യതയുള്ള കാലമാണ്.
ചരിത്രത്തിലെ ഓ.
ആര് വീട്ടും, എന്ന് വീട്ടാൻ കഴിയും, അതിനൊന്നും പ്ലാനില്ല, പ്ലാനും പദ്ധതിയുമില്ല.
ഓ my God. ഓ.
അതാണ് രണ്ടാമത്തെ.
ഓ.
ഇനിയിപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് അമേരിക്ക എപ്പോൾ നിലച്ചു എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ, സാമ്രാജ്യത്വം നിലച്ചു എന്ന് മാത്രമല്ല, അമേരിക്കയുടെ ശ്വാസം തന്നെ നിലക്കും.
ഉം. ഉം.
എപ്പോന്നറിയോ?
ഉം.
ലോകരാജ്യങ്ങൾ ഇനി മുതൽ അമേരിക്കക്ക് കടം കൊടുക്കുകയില്ല. കാരണം അവർക്ക് തിരിച്ചടക്കാൻ ശേഷിയില്ല എന്ന് ലോകരാജ്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അമേരിക്കക്ക് കടം കൊടുക്കൽ നിർത്തുന്ന നിമിഷം അമേരിക്കയുടെ ശ്വാസം നിലച്ചു പോകുന്ന വൂൾഫ് പറയുന്നത്.
ഉം. ശരിക്കുള്ള അപ്പൊ ശരിക്കുള്ള ഈ അമേരിക്കയുടെ സത്യാവസ്ഥ ആ, ഇപ്പോഴാണിത് പുറത്തേക്ക് മറനീക്കി പുറത്തു വരുന്നത് അല്ലേ?
അത്ര സ്ട്രോങ് ആണ്. അതെ, തീർച്ചയായിട്ടും റഷ്യ. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഗുണം അതാണ്.
ഇത് ഇത്
വൂൾഫ് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ബ്രിക്സിലെ മൂന്ന് പ്രധാനപ്പെട്ട രാജ്യങ്ങളുണ്ടല്ലോ, ബ്രസീൽ, ഇന്ത്യ, ചൈന.
ഉം. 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 ഉം.
ഈ ട്രിക്കിൾ ഡൗൺ തിയറി അമേരിക്കൻ മുതലാളിമാർക്ക് ഇളവ് കൊടുത്തതിൻ്റെ ഗുണം കിട്ടിയത് ഈ മൂന്ന് രാജ്യങ്ങൾക്കാണ്, ബ്രസീലിനും ഇന്ത്യക്കും ചൈനക്കുമാണ്.
ഉം. ആ
കാരണം തൊഴിൽ സമൂഹം, ഈ യഥാർത്ഥ തൊഴിലാളി സമൂഹം മുഴുവൻ പോകുന്നത് ഈ മൂന്ന് രാജ്യങ്ങളിലേക്കാണ് എന്ന്
ഈ ട്രിക്കിൾ ഡൗൺ ഇക്കണോമിക്സ് അനുസരിച്ച് അദ്ദേഹം പറഞ്ഞ ഈ സിദ്ധാന്തം അനുസരിച്ച് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്, ഈ ഈ പുതിയ ജോലികൾ സൃഷ്ടിക്കപ്പെടാൻ ഒരുങ്ങുന്നത് അമേരിക്കയിലായിരിക്കില്ലെന്നും ചൈനയിലോ ബ്രസീലിലോ ഇന്ത്യയിലോ ആയിരിക്കുമെന്നാണ്.
അതെ എന്ന് പറയുന്നുണ്ട്. അതാണ് അതാണ് അതിന് ഗുണം കിട്ടിയത്. അതായത് ട്രിക്കിൾ ഡൗൺ അനുസരിച്ച് അമേരിക്കൻ അടിസ്ഥാന വർഗത്തിന് കിട്ടേണ്ടിയിരുന്നത് പുറത്തേക്ക് ഒഴുകിപ്പോയി.
ഉം, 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 ഉം,
ഇനി വേറൊരു പ്രശ്നം ഇദ്ദേഹം പറയുന്നത്, അമേരിക്കൻ സമ്പദ്ഘടന തകർന്നു പോയതിൻ്റെ ഒരു കാര്യം, തക്ക സമയത്ത് മനസ്സിലാക്കേണ്ട ഒരു ആഗോള രാഷ്ട്രീയം, ജിയോ പൊളിറ്റിക്സ് മീൻസ് മനസ്സിലാക്കിയില്ല.
ഉം, ഉം. ആ ആ
എന്താ കാര്യം എന്ന് വെച്ചാൽ ചൈനയുടെ വളർച്ച, നമ്മൾ നമ്മൾ നമ്മുടെ നമ്മുടെ നിലനിൽപ്പ് പുറം ലോകത്തിൻ്റെ വളർച്ച കൂടി പഠിച്ചുകൊണ്ടാണല്ലോ.
ഉം, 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 ഉം,
ട്രംപ് അത് അംഗീകരിച്ചില്ല ചൈനയുടെ വളർച്ച. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ഉദാഹരണം അദ്ദേഹം പറയുന്നത്, ഈ ഇലക്ട്രിക് കാർ സെക്ടർ ഉണ്ടല്ലോ, ഇലക്ട്രിക് കാർ സെക്ടറിൽ ചൈന എങ്ങനെയാണ് വളർന്നത്, ചൈനീസ് കാറുകൾ എങ്ങനെയാണ് ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയത്.
ഉം.
ഇപ്പോൾ B Y D കാറുകൾ വന്നല്ലോ, ബി വൈ ഡി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ പേര് തന്നെ അങ്ങനെയാണല്ലോ, ബിൽഡ് your dreams എന്നാണ്.
ആ, B B Y D, അതെ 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 അതെ
അപ്പോൾ മനുഷ്യൻ്റെ സ്വപ്നങ്ങൾക്ക് അനു ഒപ്പം സഞ്ചരിച്ചു ഇവർ ചൈന.
അതെ അതെ
ഈ ചൈന സഞ്ചരിച്ചു എന്ന് മാത്രമല്ല, അവർക്ക് തുടക്കത്തിൽ അതിൻ്റെ സാങ്കേതിക വിദ്യയോടൊപ്പം സഞ്ചരിക്കാൻ പറ്റാത്തതുകൊണ്ട് ബി വൈ ഡി ചെയ്ത പണി പണി എന്താണെന്നറിയോ, മേഴ്സിഡസ് ബെൻസുമായിട്ട് കൊളാബറേഷൻ ഉണ്ടാക്കി.
അതെ അതെ വളരുന്നത്.
അങ്ങനെയാണ് അവൾ വര വളരുന്നത്. ഈ തിയറി അമേരിക്ക പഠിച്ചില്ല.
ഇല്ല,
മേഴ്സിഡസ് ബെൻസ് ജർമ്മനാണ്, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കാരണവശാലും ജർമ്മനി, ഇറ്റലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചൈനക്ക് ഒത്തുപോകാൻ പറ്റിയ രാജ്യങ്ങളല്ല, പക്ഷേ ബിസിനസ്സിൽ ഒത്തുപോകാം, വ്യാപാരം അതാണ്.
രാജ്യങ്ങളല്ല, ഒത്തുപോകാം.
അപ്പോൾ ഈ അങ്ങനെയാണ് ബി വൈ ഡി ഉണ്ടാക്കിയത്. ബി വൈ ഡിക്ക് എന്താ ചെയ്തത് അറിയോ? B Y D American American market പിടിച്ചടക്കാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് പിടിച്ചടക്കുന്നത്? ഒരു ഉൽപ്പന്നം പിടിച്ചടക്കുന്നത് ഒന്ന് ചീപ്പാണ് അമേരിക്കൻ കാറുകളേക്കാൾ, അമേരിക്കയുടെ ഫോർഡ് ഫോർഡിനേക്കാൾ ജി എം സിയേക്കാൾ ഒക്കെ വിലക്കുറവുണ്ട്.
ഉം, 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 ഉം,
അപ്പോൾ ടെസ്ല കാറിനേക്കാൾ ഒക്കെ വിലക്കുറവാണ് ഒന്ന്.
ഉം, ഉം, ഉം.
രണ്ടാമത്തെ കാര്യം എന്താ, അത് ബെസ്റ്റുമാണ്, ക്വാളിറ്റിയിൽ ബെസ്റ്റുമാണ്.
അതെ അതെ തീർച്ചയായും.
അങ്ങനെ വരുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ആ കാറുകളോട് ഒന്നുകിൽ കൊളാബറേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിന് സമാനമായ കാറുകൾ നിർമ്മിച്ചിട്ട് ക്വാളിറ്റി കൊണ്ട് മത്സരിക്കുക.
അതെ, മത്സരിക്കാം.
ഇതൊന്നുമല്ല ട്രംപ് ചെയ്തത്. ട്രംപ് ചെയ്തതെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ആകെ ഒരു ആയുധമുള്ളൂ, ഒരൊറ്റ വടി, താരിഫ്.
താരിഫ്
ആദ്യം ആദ്യം എന്ത് ചെയ്തു? ആദ്യം ഇവർക്ക് ഈ ഇരുപത്തേഴ് ശതമാനം താരിഫ് കൊടുത്തു.
ബി വൈ ഡിക്ക്
ഇരുപത്തേഴ് ശതമാനം ബി വൈ ഡിക്ക് ഇരുപത്തേഴ് ശതമാനം എക്സ്ട്രാ താരിഫ്. ലോകത്തെ ഏത് രാജ്യത്തുനിന്ന് കാറ് വന്നാലും ഉള്ള ഇല്ലാത്ത താരിഫാണ് ബി വൈ ഡിക്ക്. അപ്പോൾ ബി വൈ ഡിക്ക് എന്തായി?
വില കൂടി, വില കൂടി.
ബി വൈ ഡി അമേരിക്കൻ മാർക്കറ്റിൽ കച്ചവടം കുറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്താ, അതിൻ്റെ എന്താ ഗുണമുണ്ടായത്? പ്രത്യക്ഷത്തിൽ അതിൻ്റെ ഗുണം അമേരിക്കൻ ടെസ് ഈ അമേരിക്കൻ കമ്പനികൾക്ക് കിട്ടി. ടെസ്ലക്കും ജി എമ്മിനും ജനറൽ മോട്ടോഴ്സിനും ഫോർവേഡ് ഫോർഡിനും ഒക്കെ കിട്ടി. അപ്പോൾ എന്താ ഗുണം എന്താ വെച്ചാൽ ബി വൈ ഡി വരുന്നില്ലല്ലോ.
ഉം.
പക്ഷെ അത് താൽക്കാലികമാണ്. ബി വൈ ഡി വരുന്നില്ല എന്നുള്ളത് കൊണ്ട് നിവൃത്തികേട് കൊണ്ട് കൂടിയ വില കൊടുത്ത് ജി എം സി ഈ ഈ കാറുകളൊക്കെ വാങ്ങാൻ തുടങ്ങി. ജി എം സിയും ഫോർഡും ടെസ്ലയൊക്കെ ആളുകൾ വാങ്ങാൻ തുടങ്ങി. അത് താൽക്കാലികമാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർക്ക് മനസ്സിലായി തൊട്ടപ്പുറത്തെ രാജ്യത്ത് ഏറ്റവും വില കുറച്ച് ഈ സാധനം കിട്ടാണ്ട്, ബി വൈ ഡി കിട്ടാനുണ്ട്, അത് പോയി വാങ്ങാൻ തുടങ്ങി.
കിട്ടാണ്ട്. അതെ.
ലാഭം മുഴുവൻ അങ്ങോട്ട് പോയി. അതാണ് ഇത്തരത്തിലുള്ള പദ
മാഷ് മാഷ് തുടക്കത്തിൽ പറഞ്ഞ എത്തേണ്ട സ്ഥലത്തേക്ക് എത്താത്ത ഈ ട്രിപ്പിൾ ഡൗൺ തിയറിയുടെ ഉപഭോക്താക്കളായിട്ട് ആ രാജ്യത്തെ ആളുകൾ മാറുന്നതിന് പകരം മറ്റു രാജ്യങ്ങൾ മാറി മാറി.
മറ്റു രാജ്യങ്ങളിലേക്ക് പോയി. അപ്പോൾ ആളുകൾ കാറിൻ്റെ വലിയ വിൽപ്പന അവിടെ അപ്പുറത്ത് ബി വൈ ഡി അപ്പുറത്ത് തൊട്ടപ്പുറത്ത് കാനഡയിൽ കിട്ടും, മെക്സിക്കോയിൽ കിട്ടും, അവിടെ പോയി വാങ്ങാൻ തുടങ്ങി.
അതെ അതെ അവിടുന്ന് വാങ്ങാൻ തുടങ്ങി. അതെ,
മാത്രമല്ല കാറിൻ്റെ വ്യാപാരം അവിടെ കൂടിയപ്പോൾ തൊഴിൽ സമൂഹം അങ്ങോട്ട് പോയി, ആളുകളും അങ്ങോട്ട് പോയി.
അങ്ങോട്ട് പോയി. അതെ
ഇരട്ട ഭീകരമായ നഷ്ടമാണ് ഉണ്ടായത്.
അതെ.
ഇനി ഈ സമയത്ത് പറയുന്ന ഒരു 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 പ്രധാനപ്പെട്ട കണക്ക് പറയുന്നുണ്ട്.
ഉം.
ലോകത്തിൽ ആരാണ് വളരുന്നത് നമ്മൾ പഠിച്ചില്ല, എന്തുകൊണ്ട് അവൾ ആര് വളരുന്നു എന്നും ട്രംപ് പഠിച്ചില്ല.
ഉം. ഉം.
അദ്ദേഹം പറയുന്നത് ലോകത്തിലെ ലോകത്തിലെ ഇന്നിപ്പോൾ ആരാണ് വളർച്ചയുടെ മാനദണ്ഡം എന്താ?
ഉം.
ഉൽപാദനം ആർക്കാണ് കൂടുതൽ, കയറ്റുമതി ആർക്കാണ് കൂടുതൽ.
ഉം. അതെ.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അമേരിക്കയുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ശക്തിയാണല്ലോ ജി സെവൻ, ഏഴ് രാജ്യങ്ങൾ, അത് വമ്പന്മാരാണ്.
ആ
U S, U K, Canada, ഈ France, Germany, Japan, പിന്നെ ആരാളുള്ളത്?
France, Germany, Japan.
ജി സെവൻ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഈ ഇറ്റലിയും ജപ്പാ ജപ്പാനും ഒക്കെ ചേർന്ന കഴിഞ്ഞില്ല, അതാണല്ലോ ജി സെവൻ.
അതെ അതെ അതെ.
ഈ വൂൾഫ് ഒരു കണക്ക് ചോദിക്കുന്നുണ്ട് ട്രംപിനോട്.
ഉം.
മിസ്റ്റർ ട്രംപ് അദ്ദേഹത്തോട് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കണക്ക് എന്താണ്? ഈ രാജ്യങ്ങൾ ജി സെവൻ രാജ്യങ്ങളെല്ലാം കൂടി ഉൽപ്പാദിപ്പിക്കുന്നത് എത്ര ശതമാനമാണെന്നറിയോ?
ഉം.
ലോകത്തിൻ്റെ ലോകത്തിൻ്റെ ഇപ്പോഴത്തെ ഉൽപ്പാദനത്തിൻ്റെ ഇരുപത്തെട്ട് ശതമാനം മാത്രമാണ് ലോകത്തിലെ വമ്പന്മാരായ ഈ ഏഴ് രാജ്യങ്ങൾ, അമേരിക്കയും യു കെയും ഒക്കെ ഒക്കെ കൂടി ഉൽപ്പാദിപ്പിക്കുന്ന ഇരുപത്തെട്ട് ശതമാനമാണ്.
ഉം. മാത്രമേ ഉള്ളൂ, സാധ്യതയുള്ളൂ, ഇത്രയേ ഉള്ളൂ.
എന്നാൽ നിങ്ങൾക്കറിയോ, ലോകത്തിലെ ദുർബലന്മാരെന്ന് നമ്മൾ കണക്കാക്കി ഒരു കാലത്ത് കണക്കാക്കിയിരുന്ന ബ്രിക്സ് രാജ്യങ്ങളുണ്ടല്ലോ, അഞ്ചെണ്ണം, ബ്രസീൽ അറിയില്ലേ, Brazil, Russia, India, China, South Africa.
ഇന്ത്യ അടക്കം
ഈ അഞ്ചേ അഞ്ച് രാജ്യങ്ങൾ ഇപ്പോൾ ലോകത്തിലെ ഉൽപ്പാദനത്തിൻ്റെ മുപ്പത്തഞ്ച് ശതമാനം നേടിയിരിക്കും.
രണ്ട് രാജ്യങ്ങൾ കുറവാണ്,
രണ്ട് രാജ്യങ്ങൾ കുറവാണ്, മാത്രമല്ല പാവങ്ങളുമാണ് താരതമ്യേന.
പാവങ്ങളുമാണ്.
ഇപ്പം ചൈന ചൈനയും റഷ്യയും ഒഴിച്ചാൽ ബാക്കിയുള്ളവരൊക്കെ വികസ്വര രാജ്യങ്ങളാണ്.
വികസ അതെ അതെ.
ആ രാജ്യങ്ങൾ ചേർന്നിട്ട് ഇപ്പോൾ ലോകത്തിലെ ഉൽപ്പാദനത്തിൻ്റെ മുപ്പത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ ജി സെവൻ രാജ്യങ്ങളെ ബ്രിക്സിലെ അഞ്ച് രാജ്യങ്ങൾ കയ്യേറി ബഹുദൂരം പിന്നിലാക്കിയിരിക്കുന്നു.
ബഹുദൂരം ബഹുദൂരം മുന്നിൽ പോയി.
ഇതൊന്നും അമേരിക്ക പഠിച്ചില്ല.
ഓക്കെ.
അതുകൊണ്ട് ഇപ്പം എന്താണ്, ഇപ്പോൾ ലോകം എങ്ങോട്ടാ പോണത്?
അപ്പൊ ഇനിയിപ്പോ വാ ആ
ലോകം ലോകത്തിന് രണ്ട് കാര്യങ്ങൾ. ലോകത്തിന് കച്ചവടം ചെയ്യണോ, ബ്രിക്സ് രാജ്യങ്ങളിലേക്കാണ് പോണത്.
ഉം.
കടം വാങ്ങണോ, അതും ബ്രിക്സ് രാജ്യങ്ങളോടാ കടം വാങ്ങുക. കാരണം എന്താ, അവിടെ ഉൽപ്പാദനമുണ്ട്, കടം വാങ്ങിയാൽ കൊടുക്കാൻ പറ്റും.
അപ്പൊ ഇനി ന്യൂയോർക്കിലേക്കും പാരീസിലേക്കും ലണ്ടനിലേക്കും പോകുന്നത് ന്യൂഡൽഹിയിലേക്കും ഒക്കെ ആവും.
പോകുന്നില്ല പോകുന്നില്ല. ഈ രണ്ട് കാര്യങ്ങൾ ആളുകൾ എന്തിനാ? അതെ, ലോകം ലോകത്തേക്ക് മുതലാളിമാർ ആളുകൾ ചെല്ലുന്ന എന്തിനാ? ഒന്നുകിൽ സാധനങ്ങൾ വാങ്ങാൻ, അല്ലെങ്കിൽ കടം വാങ്ങാൻ. ഈ രണ്ട് കാര്യത്തിനും ഇനി ബ്രിക്സ് രാജ്യങ്ങളിലേക്ക് ആളുകൾ പോവുള്ളൂ, ജി സെവനിലേക്ക് വരുന്നില്ല.
പോകുള്ളൂ പോകുള്ളൂ.
ഇതാണ് അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ.
അതെ അതെ അതെ.
അതുകൊണ്ട് ഈ വേറൊരു ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇപ്പോൾ ഈ അദ്ദേഹം ട്രംപിന് നല്ല ഗംഭീരമായൊരു അടി കൊടുക്കുന്നുണ്ട്. ട്രംപ് തീരുമാനിച്ച ഒരു കാര്യം ഏതായാലും നന്നായി. എന്താ വെച്ചാൽ ഉക്രൈൻ യുദ്ധത്തിൽ ഇനി ഞങ്ങളില്ല, ഉക്രൈൻ യുദ്ധത്തെ ഞങ്ങൾ പിന്തുണക്കുകയില്ല എന്ന് അമേരിക്ക പറഞ്ഞിട്ടുണ്ട്, ട്രംപ് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
നല്ലതാണ്, പക്ഷെ തോൽക്കുമ്പോൾ പിന്മാറുകയല്ലാതെ എന്താണ് ചെയ്യാനുള്ളത്?
ഉം. <laughs> അതെ,
ദയനീയമായ ചോദ്യം. എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ എവിടെയാണ് സർ തോൽക്കാതെ പോകുന്നത്? നിങ്ങൾ വിയറ്റ്നാമിൽ പോയില്ലേ? വിയറ്റ്നാമിൽ പോയില്ലേ?
തോറ്റു
തോറ്റു പോകുന്നില്ലേ? നിങ്ങൾ അഫ്ഗാനിൽ പോയില്ലേ?
തോറ്റു,
തോറ്റു പോകുന്നില്ലേ? നിങ്ങൾ ഇറാഖിൽ പോയില്ലേ? തോറ്റു പോകുന്നില്ലേ? ഒടുവിൽ ഒരു ഉക്രൈനും ആ പട്ടികയിൽ എന്നല്ലാതെ നിങ്ങൾ എന്ത് നേട്ടം ഉണ്ടാക്കിയിട്ടാണ് പോകുന്നത്?
അവിടെയും പിന്മാറി. അതെ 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 അതെ.
ഇത് ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ്. അതുകൊണ്ട് ഇദ്ദേഹം അവസാനം വെക്കുന്നത് നിർദ്ദേശമുണ്ട്. ഇനി അങ്ങോട്ട് നിങ്ങൾ ആദ്യം തിരിച്ചറിയേണ്ടത് നിങ്ങളല്ല ലോകം. മൾട്ടിനാഷണൽ വേൾഡ് വന്നിരിക്കുന്നു. ഒരു മൾട്ടിനാഷണൽ വേൾഡ്, പല രാജ്യങ്ങൾ ചേർന്നാണ് ഇനി ലോകത്തെ നയിക്കുക, ഏകധ്രുവ ലോകമല്ല.
ഉം. ഉം.
അതിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങളെക്കാൾ മുമ്പേ ലോകത്തെ നയിക്കാൻ ശേഷിയുള്ള ഒരു രാജ്യമെങ്കിലും വളർന്നു കഴിഞ്ഞിട്ടുണ്ട്, അത് ചൈനയാണ്.
ഉം.
ചൈനയെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് ചൈനയും അമേരിക്കയും ചേർന്നുള്ള ഒരു മൾട്ടിനാഷണൽ വേൾഡ് സ്വപ്നം കണ്ടാൽ,
നല്ലോണം അവരുമായിട്ട് ചേർന്ന് നിന്നാൽ നല്ലത്.
ചേർന്ന് നിന്നാൽ നമുക്കും നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഈ കലഹത്തിന് പോയാൽ, നിങ്ങൾ ഈ വൈരവും വിദ്വേഷവും വളർത്തിയാൽ അമേരിക്കയുടെ നട്ടെല്ല് തകർന്നു പോവും.
അതെ അതെ
ഇപ്പോൾ ഏത് രാജ്യവും ലോകരാജ്യങ്ങൾ തീരുമാനിക്കുകയാണ് ഇനി അമേരിക്കയ്ക്ക് കടം കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചാൽ ഈ രാജ്യത്തിൻ്റെ ശ്വാസം നിലച്ചു പോവും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒറ്റ കാര്യം അദ്ദേഹം ചേർത്ത് പറഞ്ഞിട്ടാണ്, നിങ്ങൾ അമേരിക്കയെ നയിക്കേണ്ടത് പൂർവഗാമികൾ നയിച്ച നയിച്ച നയപ്രകാരം തന്നെയാണ്.
ഉം. അതെ
ആ നയമാണ് അമേരിക്കയ്ക്ക് വിജയമുണ്ടായിട്ടുള്ളത്.
അതെ.
ഏതുപോലെ ബൈഡനും ഒബാമയും നയിച്ചതുപോലെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.